ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പരാതികൾ മാത്രമേ പറയുന്നുള്ളൂ. എനിക്കത് കിട്ടിയില്ല, എന്നെക്കൊണ്ടത് സാധിച്ചില്ല, എനിക്ക് മാത്രം എന്തേക്കാരം ഇങ്ങനെ, അല്ലെങ്കിൽ ദൈവം എന്തുകൊണ്ടാണ് എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കണേ, അങ്ങനെ നമ്മളെന്താ ചെയ്യുക, നമുക്ക് കിട്ടാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് മാത്രമാവും നമ്മൾ സംസാരിക്കുന്നുണ്ടാവുക. ആസ് എ Muslim, ഞാനൊരു മുസ്ലിമാണ്. ഏത് മതത്തിലുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിലും ഈ വീഡിയോയിൽ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് എടുക്കാം. കാരണം ഏത് മതത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കണുള്ളൂ. ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ടാണ്. എൻ്റെ ഒരു ലൈഫിൽ പിന്നെ ചേഞ്ചസ് വന്നതും പിന്നെ ഒരുപാട് നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസിലാണെങ്കിലും ഒരുപാട് വ്യക്തികളാണെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിനെ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്, ഒരു ആളെ ഡിപ്പെൻഡ്, അതായത് എൻ്റെ സന്തോഷത്തിൻ്റെ താക്കോല് വേറെ ആളെ കയ്യിലാണ് എന്ന രീതിയിലായിരുന്നു ഞാനൊരു 5-6 വർഷം പോയിരുന്നത്. പക്ഷേ ഒരു പോയിന്റിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളെ ജീവിതത്തിൽ നമ്മളാണ് ഹാപ്പിനെസ് കൊണ്ടുവരേണ്ടത് എന്നൊരു ചിന്താഗതി വരും. ആ ഒരു പോയിന്റിലാണ് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഡീപ്പായിട്ട് ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു സ്റ്റേജ് മുതൽ എൻ്റെ ലൈഫിൽ കളറാവാൻ തുടങ്ങി. അതായത് വലിയ ചേഞ്ചസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് എൻ്റെ ജീവിതത്തിൽ തുടങ്ങിയതിന് ശേഷം വന്ന ചേഞ്ചസുകൾ പറഞ്ഞുതരാം. ഞാൻ ഒരു യഥാർത്ഥത്തിലൊരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ നമ്മളൊരു മോട്ടിവേഷൻ വീഡിയോ കണ്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ അതിൻ്റെ ഒരു സ്പിരിറ്റ്. അത് കഴിഞ്ഞ് എന്താണെങ്കിലും അത് പോകും. പക്ഷേ ഒരു ടൈമിൽ ഞാനൊരു സാറെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു സാഹചര്യം വന്ന് അതിലാണ് എനിക്ക് ആ ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്ന കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഒരിക്കലും നന്ദി പറയാറില്ല. നമ്മളെന്തെന്നെ കൊണ്ടു തന്നാലും നമ്മളെന്താ പറയുക, എനിക്കതില്ല അല്ലെങ്കിൽ എനിക്കത് പോരാ അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഞാൻ അതിൻ്റെ ശേഷം ചെയ്യാൻ തുടങ്ങിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ബുക്ക് അതിനായിട്ട് തന്നെ തിരഞ്ഞെടുത്തു. ഒരുപാട് കാര്യങ്ങൾ എഴുതും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ട് ഡീപ്പായിട്ട് ഞാൻ അറിഞ്ഞതിന് ശേഷം അതിനായിട്ടൊരു ബുക്കൊരു എന്താ പറയുക, കുറച്ചും കൂടി അട്രാക്ഷനൊക്കെ ഉള്ളൊരു ബുക്ക് വാങ്ങി. ബുക്ക് വാങ്ങിയതിന് ശേഷം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, ഞാൻ ആസ് എ Muslim ഞാൻ പറഞ്ഞല്ലോ, Muslim ആയതുകൊണ്ട് തന്നെ ദൈവത്തിന് നന്ദി പറയും, അൽഹംദുലില്ലാ ഇന്നെന്നെ എഴുന്നേൽപ്പിച്ചതിന് നന്ദി. കാരണം ഒരുപാട് ആളുകളുണ്ടാകും യന്ത്രത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് എഴുന്നേൽക്കുന്ന ആൾക്കാരും അതേപോലെ ഹോസ്പിറ്റലുകളിൽ രാവിലെ ഉണരുന്ന ആൾക്കാരുമൊക്കെ. അപ്പം എനിക്ക് അതിനൊന്നും എന്താ പറയുക, എൻ്റെ ദൈവം എനിക്കതിനൊന്നും യാതൊരു സാഹചര്യം ഒരുക്കാതെ നല്ല രീതിയിൽ എനിക്ക് എണീക്കാൻ സാധിച്ചതിന് ആദ്യം ഞാൻ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറയും. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോട്ട്ബുക്ക് എടുത്തിട്ട് ഒരു 10 പോയിൻറ്റ് നമുക്ക് തന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും, നന്ദി പറഞ്ഞുകൊണ്ട് എഴുതും. അതൊരു 21 ഡേ ഞാനത് കറക്റ്റായിട്ട് ഞാൻ ഫോളോ അപ്പ് ചെയ്തു. ഫസ്റ്റ് ഡേ എഴുതിയ ടൈമിൽ എഴുതാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ കഴിഞ്ഞ് തേർഡ് ഡേ കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഡേ എഴുതിയതിൻ്റെ ഹാൻഡ് റൈറ്റിങ് മാറി, കുറച്ചും കൂടി അതിനോട് ഇഷ്ടം തോന്നി. പിന്നെ ആ ഒരു ഫസ്റ്റ് ഒരു 5-6 കാര്യങ്ങൾ, അതായത് എന്താണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് എണീക്കാൻ സാധിച്ചതിന് അൽഹംദുലില്ലാ, എനിക്ക് എഴുതാൻ സാധിച്ചു തന്നതിന് അൽഹംദുലില്ലാ. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും അൽഹംദുലില്ലാ പറയൽ തുടങ്ങി, നന്ദി പറയൽ തുടങ്ങി. അപ്പം തന്നെ ജീവിതത്തിൽ എന്ത് ചെയ്യും, ആ ഒരു ഡേ ഫുള്ള് എന്ത് ചെയ്യും, ആ ദിവസത്തിൻ്റെ പോസിറ്റീവ് കിട്ടൽ തുടങ്ങി.
നമുക്ക് gratitude രണ്ട് ടൈമിലായിട്ട് എഴുതാം. ഒന്ന് രാവിലെ നമ്മൾ എണീറ്റ പാടന്നെ നമ്മൾ എഴുതുക, അല്ലാന്നുണ്ടെങ്കിൽ ബെഡ് ടൈം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, gratitude എഴുതുക. കാരണം ആ ഒരു ഡേ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആ ഡേ ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയ കാര്യങ്ങളുണ്ടല്ലോ, നന്ദി.
നിങ്ങളെപ്പോഴും കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, അതതിൻ്റെ വഴിക്ക് വിടുക.
അതിപ്പോൾ ഒരു നമ്മളെ എന്താണ് ഹസ്ബൻഡിനാണെങ്കിലും മക്കൾക്കാണെങ്കിലും നമുക്ക് നന്ദി പറയേണ്ടത് നമുക്ക് ബുക്കിൽ എഴുതിയിട്ട് ആക്കാം.
ഈ വരാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണോ? അതും വരാൻ പോണത് നമ്മളെ ഫ്യൂച്ചറാണ്. നമ്മളെന്ത് ചെയ്യുക, പ്രസൻറ്റിൽ ജീവിക്കുക.
ഫസ്റ്റത്തെ ഡേ ഒക്കെ ആകുമ്പോൾ ഒരു 5 എണ്ണം, അല്ലെങ്കിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ 5 എണ്ണം, അങ്ങനെ കുറച്ച് കുറച്ചിട്ട് എഴുതുക.
ഇപ്പം നടക്കുന്ന നല്ല നല്ല കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക.
അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ നമുക്ക് എഴുതാനുണ്ടാകും.
കഴിയാനുള്ള കാര്യങ്ങൾ കഴിഞ്ഞു പോയി.
പിന്നെ നമ്മൾ ഇതുവരെ ആയിട്ടും ദൈവത്തോട് നമ്മൾ പ്രാർത്ഥനേൻ്റെ ടൈമിൽ ഒരിക്കലും നമുക്ക് ഇല്ല, നമുക്കത് വേണം ഇത് വേണം, അല്ലെങ്കിൽ നമുക്കതില്ല, അങ്ങനത്തെ പരാതികൾ മാത്രമേ നമ്മൾ പറയുള്ളൂ. പക്ഷേ കിട്ടിയ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥനയിൽ പറയില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു കാര്യം നമുക്ക് ചെയ്ത് തന്നതിന് അള്ളാഹുവിനോട് അല്ലെങ്കിൽ ദൈവത്തോട് നമ്മൾ എന്ത് ചെയ്യുക, നന്ദി പറയൂല. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, നന്ദി പറഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. അപ്പോൾ തന്നെ നമ്മളെ ജീവിതത്തിൽ ഫുള്ളി ഹാപ്പി ആവും. ഇതൊരു ട്രിക്കാണ്, ഇത് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കുക. ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് റിപ്ലൈ തരിക. ചെയ്യാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഒരു ചലഞ്ച് പോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഷുവറാണ് അതിൻ്റെ ഒരു പോസിറ്റീവ് എന്നും ആ ഒരു ഡേ ഫുള്ള് നമ്മളെ ജീവിതത്തിൽ നിൽക്കും. അത് എനിക്ക് ഷുവറാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ നെക്സ്റ്റ് പോയിൻ്റ് എന്താ വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിക്കുക. അതായത് നമുക്ക് എന്ത് വലിയതായിട്ട് ആഗ്രഹിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അത് നമ്മൾ ആ ഗോൾ നമ്മളെ കണ്ണിലൂടെ ഇങ്ങനെ കാണണം. ഡെയിലി നമ്മൾ ആ ഗോള് നമ്മളെ കണ്ണിലൂടെ നമ്മൾ ആ ഒരു സംഭവം ചെയ്ത് തീർന്നിട്ട് നമ്മളിങ്ങനെ മുന്നിൽ നമ്മൾ കാണുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ഞാനിത് എവിടേക്കോ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ നമ്മളെ മൈൻഡിലേക്ക് അതെത്തും.
എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇപ്പം ഒരു ആൾക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക. ആ ഗോൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡെയിലി രാവിലെ എണീറ്റ പാടും അതേമാതിരി നമുക്ക് ടൈം കിട്ടുന്ന ടൈമിലൊക്കെ നമ്മൾ ആ ഗോൾ അച്ചീവ് ചെയ്തതായിട്ട് നമ്മൾ കാണുക.